അപ്പോൾ നിങ്ങൾ പല സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്ന എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ളത്. ആ സംഭവം എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൽ ഏറ്റവും ആദ്യം വീഡിയോ ചെയ്ത് വേറെ ആരെങ്കിലും കാണുമായിരിക്കും, പക്ഷെ അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റിയത് എനിക്കാണ്. അതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. നമ്മുടെ ചാനൽ വഴി ഒരുപാട് പേരുടെ സ്കിൻ ഡിസീസ് മാറി. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഞാൻ എൻ്റെ അനുഭവം ഒന്നുകൂടെ അറിയിക്കാൻ വേണ്ടി, കാരണം പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും മൂല്യം മാത്രമേ അവർക്കും കണ്ടിട്ടുള്ളൂ. അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് ചെയ്തിട്ട് എങ്ങനെയാണ് മാറിയെന്ന്. ജനിച്ച 23-ാമത്തെ ദിവസം തൊട്ട് പാമ്പ് പടം പൊഴിക്കുന്ന പോലത്തെ സ്കിന്നാണ് എൻ്റെ. പാമ്പിൻ്റെ സ്കിന്ന് പോലെയായിരുന്നു മൊത്തം. ആരും കൂടെ കൂട്ടത്തില്ല, കളിക്കാൻ പോലും ആരും അടുത്ത് ഇരുത്തത്തില്ല. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു. ഏകദേശം 10-18 വയസ്സ് സമയമുള്ളപ്പോൾ ഞാൻ ബസ്സിൽ വെച്ചൊരു ചേച്ചീനെ പരിചയപ്പെട്ടു. സാധാരണ ബസ്സിലൊന്നും ആരും എൻ്റെ അടുത്ത് ഇരിക്കാത്തതുകൊണ്ട് ആരെങ്കിലും വരുമ്പോൾ ഞാൻ എണീറ്റ് മാറി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ആ ചേച്ചി ഞാൻ എണീറ്റപ്പോഴത്തേക്ക് എന്നെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, എല്ലാവരും ഓരോ മരുന്നൊക്കെയല്ലേ പറയുന്നത്, നീ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തേച്ച് നോക്കാൻ പറഞ്ഞു. ഞാനൊക്കെ ഇതൊക്കെ ഡെയിലി കേൾക്കുന്നതല്ലേ, അത് ചെയ്യ് ഇത് ചെയ്യ്, അങ്ങനെ ചെയ്താൽ മാറും ഇങ്ങനെ ചെയ്താൽ മാറും എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കാര്യമൊന്നും ആക്കിയില്ല. അപ്പോൾ പിന്നെ എന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ വേറെ മരുന്ന്, പച്ചമരുന്ന് കുറേ കൊണ്ടുവന്ന് ദേഹത്ത് പൊത്തി വെച്ച് അമ്മ പൊത്തി വെക്കാൻ പറഞ്ഞു വൈദ്യർ. ശരീരം മൊത്തം നല്ല തണുപ്പുള്ള സമയമാണ്. എന്നിട്ട് രാവിലെ ആവുമ്പം അത് ചൂട്, രാവിലെ ആവുമ്പം അത് പച്ച ഈർക്കിലി വെച്ച് വടിച്ച് കളയണം. ഒന്നോർത്ത് നോക്കിയാൽ, ഒരു പച്ചമരുന്ന് അരച്ച് പൊത്തി വെച്ചിട്ട് അത് പച്ച ഈർക്കിലി വഴി വരട്ടി വരട്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോമം ഉൾപ്പെടെ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അങ്ങനെ സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അവസാനം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ കാര്യം അങ്ങ് ചെയ്തു നോക്കാമെന്നോർത്ത് റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ അപ്ലൈ ചെയ്തു. എനിക്ക് വെറും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം, ഇങ്ങനെ തുടച്ചെടുത്ത് കളഞ്ഞ പോലത്തെ മാറ്റമായിപ്പോയി. പക്ഷെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ, കൈയുടെ ഹോള് കണ്ടോ, ഹോളുകൾ അവിടെ എല്ലാം ഉണ്ടായിരുന്നു. അത് മാറി രോമക്കുഴികൾ വലുതായിട്ടുണ്ട്, പോഴ്സ് ഭയങ്കര സൈസായിട്ടുണ്ട്. ആദ്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ രാവിലെ കുളിക്കുക. രാവിലത്തെ കുളി കഴിഞ്ഞിട്ട് ഒരു 2-3 തുള്ളി ഗ്ലിസറിൻ, ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല, ഗ്ലിസറിൻ ആണോന്നേ ഉള്ളൂ, ഗ്ലിസറിൻ IP. പിന്നെ ഏതേലും കമ്പനിയുടെ റോസ് വാട്ടർ, ഇത് രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ കുളി കഴിഞ്ഞോ അല്ലെ കുളിക്കാൻ മടിയുള്ളവർ നനഞ്ഞ തുണി വെച്ച് മേല് മൊത്തം തുടയ്ക്കുക. ചെറിയൊരു ഈർപ്പം വേണം. ആ ഈർപ്പത്തോടെ ഇത് ഇങ്ങനെ നമുക്ക് തൂക്കാം. ഇങ്ങനെ മാത്രമല്ല, നമ്മുടെ മുഖത്തോ ഏത് ഭാഗത്തോ വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളൊരു വിചാരിക്കരുത് ഇന്ന് അങ്ങോട്ട് തേച്ചാൽ നാളെ റിസൾട്ട് കിട്ടുമെന്ന്. എനിക്ക് ഒരാഴ്ച കൊണ്ട് മൊത്തം മാറി കിട്ടി, ഒരാഴ്ച കൊണ്ട്. ആ ടൈപ്പ് ആയിരിക്കണമെന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ ഏതൊക്കെ ടൈപ്പിലുള്ള അസുഖം ആരൊക്കെ ഉള്ളതെന്ന് നമുക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിങ്ങളിപ്പോൾ ഒരു അസുഖക്കാരനാണ്, നിങ്ങൾക്ക് സംശയമുണ്ട് ഇനി ഇത് തേച്ചാൽ മാറുമോ അല്ലെ എനിക്കൊരു അലർജി ഉണ്ടാകുമോ എന്നൊരു ഡൗട്ട് ഉള്ളവരാണെങ്കിൽ കൈയുടെ മുട്ടിൻ്റെ അവിടെയോ കാലിന് താഴെ എവിടെയെങ്കിലും കുറച്ച് സ്ഥലത്ത് ഒന്ന് പുരട്ടി നോക്കുക, 1-2 ദിവസം നോക്കുക. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസമോ ഇറിറ്റേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക.